Poruvazhi Peruviruthi Malanada malakkuda മഹോത്സവം വെള്ളിയാഴ്ച. കർശന ഗതാഗത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി ശൂരനാട് പോലീസ്. ദക്ഷിണ കേരളത്തിലെ ഏക ദുര്യോധന ക്ഷേത്രമായ പോരുവഴി peruviruthi malanada Duryodhana ക്ഷേത്രത്തിലെ ചരിത്രപ്രസിദ്ധമായ malakkuda മഹോത്സവം വെള്ളിയാഴ്ച വൈകിട്ട് നാല് മുതൽ നടക്കും. ഉത്സവത്തോടനുബന്ധിച്ച് ശൂരനാട് പോലീസ് കർശന ഗതാഗത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി. ശാസ്താനട, ചക്കുവള്ളി ഭാഗങ്ങളിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ കുറുമ്പകര ക്ഷേത്ര ഗ്രൗണ്ടിലും ചക്കുവള്ളി ഭാഗത്തു നിന്നുള്ള ചെറിയ വാഹനങ്ങൾ കൈതാമഠം ക്ഷേത്ര ഗ്രൗണ്ടിലും ഏഴാം മൈൽ ഭാഗത്തു നിന്നുള്ള വാഹനങ്ങൾ ഇടയ്ക്കാട് സ്കൂളിന് സമീപത്തെ ഗ്രൗണ്ടിലും കടമ്പനാട് ഭാഗത്തു നിന്നുള്ള വാഹനങ്ങൾ ബിവറേജസ് റോഡിന് സമീപത്തെ ഗ്രൗണ്ടിലും തെങ്ങമം ഭാഗത്തു നിന്നുള്ള വാഹനങ്ങൾ എബനേസർ സ്കൂളിന് സമീപത്തെ ഗ്രൗണ്ടിലും പാർക്ക് ചെയ്യണം. പോലീസ് നിർദ്ദേശങ്ങൾ പാലിക്കാതെ റോഡരികിൽ പാർക്ക് ചെയ്യുന്ന വാഹനങ്ങൾ റിക്കവറി വാഹനം ഉപയോഗിച്ച് മാറ്റം ചെയ്യുമെന്നും പോലീസ് അറിയിച്ചു. malakkuda മഹോത്സവത്തിന് വെള്ളിയാഴ്ച വൈകിട്ട് നാലിന് തുടക്കമാകും. എട്ട് കരകളിൽ നിന്നായി ചെറുതും വലുതുമായ നൂറുകണക്കിന് കെട്ടുകാഴ്ചകൾ മലനട കുന്നേറി മലയപ്പൂപ്പന് മുമ്പിലെത്തും. ലക്ഷക്കണക്കിന് ആളുകൾ malakkuda മഹോത്സവത്തിനായി എത്തുമെന്നാണ് കരുതപ്പെടുന്നത്. malakkuda മഹോത്സവത്തിന്റെ തത്സമയ ദൃശ്യങ്ങൾ അത്യാധുനിക സംവിധാനത്തോടെ വൈകിട്ട് നാല് മുതൽ drishya ഓൺലൈൻ ന്യൂസ് സംപ്രേഷണം ചെയ്യും. malakkuda മഹോത്സവത്തിന്റെ ലൈവ് ടെലികാസ്റ്റിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബീന, drishya ന്യൂസ്, ശൂരനാട്.